ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അതാടോ ഒരു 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 ഇത് ഭരണി പോലെ.
ഡയമണ്ട് എന്നുള്ള കട്ട.
കാമാഞ്ചോ?
ആ.
ഇതാരാ? സിംഗ സിനിമയിലെ സൂര്യ.
ആ. അറിഞ്ഞിട്ടില്ല.
എന്റെ അമ്മേ, ഒന്ന് പോടാ.
സിംഗ സിനിമയിലെ സൂര്യൻ്റെ കേട്ടില്ലേ ഞാൻ?
മുടി വെട്ടുന്ന ബംഗാളി പറ്റിച്ചു നിന്നെ.
സിംഗം സിംഗം, സോറി, അത് ജയനല്ലേ?
ഒന്ന് പോ. പണ്ട്.
സത്യം പറ, എന്നാ സിംഗത്തിലെ സൂര്യൻ്റെ തൊട്ടില്ലേ?
എടാ, ആരും കേക്കണ്ട, എന്തിനാ വെറുതെ.
അപ്പോൾ ഗൈസ്, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഞാനാണ് സ്പോൺസർ ചെയ്യുന്നത്. എന്താ ചവിട്ടുന്ന ഉള്ളിൽ കൂടി
ഏ
ആ, ചവിട്ടിക്കോ.
ഉള്ളിന്ന് ചവിട്ടുന്ന ഗൈസ്.
ചുമ ഗൈസ്.
അപ്പോൾ അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇന്നത്തെ ചലഞ്ച് സ്പോൺസർ ചെയ്യുന്നത് ഗൂഗിൾ കെയോ. പിന്നെ ചലഞ്ച് കണ്ടുപിടിക്കുന്നതും ഞാൻ തന്നെ. ചലഞ്ച് എന്താണെന്ന് നമുക്ക് പറയാം. ഒരു കോസ്റ്റ്യൂം നമ്മൾ കാണിക്കും, ഒരു സിനിമയിലുള്ള ഗേൾസിൻ്റെ ആയിരിക്കും ബോയ്സിൻ്റെ ആയിരിക്കും. ഇത് ഏതാ ക്യാരക്ടർ എന്നുള്ള പേര് പറയാം.
ആ
ഓരോരുത്തർക്ക് പത്ത് കോസ്റ്റ്യൂം കാണിച്ചു തരും, ആ ഡ്രസ്സ് കാണിച്ചു തരും.
ആ ആ
കോസ്റ്റ്യൂം എന്ന് വെച്ചാൽ ഡ്രസ്സാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഇല്ല, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പം പറഞ്ഞ പൂതി കൂട്രസ് ക്യൂടെക്സ്.
ഇതെന്താണ് ക്യൂട്ട് ഡ്രസ്സാ? അപ്പോൾ ഡ്രസ്സ് കാണിച്ചു തരും. ആ ഡ്രസ്സ് ഇട്ടിട്ടുള്ള ആൾക്കാരെ പേര് പറയാം.
ആ, ശ്രമിക്കാം.
ഓക്കെ അല്ലേ?
ഓ, കൊള്ളാം.
ഇന്നത്തെ ചാലഞ്ചിന്റെ പ്രൈസ്
സൂര്യേട്ടൻ പറഞ്ഞ വേറെന്തെങ്കിലും ഉണ്ടോ? പോവാ.
സൂര്യ ഇങ്ങനെ നിൽക്കളെ. ഇന്നത്തെ ചലഞ്ചിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടുള്ള എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
അഞ്ഞൂറ്.
നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റി അൻപത്.
ആ, ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് നേരെ ചലഞ്ചിലേക്ക് പോയിട്ട് വരാം ഗൈസ്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ബൂം. നമ്മളിതാ ഫസ്റ്റ് ഫോട്ടോ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആർക്കാണാവോ വേണ്ടത് ഫസ്റ്റ്? പത്തെണ്ണം പത്തെണ്ണാണ് പറയാ.
ആ
പത്തെണ്ണത്തിനകത്ത് എത്ര എണ്ണം കിട്ടുന്നോ അവർ ജയിക്കും.
ആയിക്കോട്ടെ.
കണ്ണടക്കാൻ മറന്നു ഗൈസ്.
ആ, അല്ലെങ്കിൽ അതാ കണ്ണു കുത്തില്ല.
ചേച്ചി കണ്ണിലിപ്പം കുത്ത്. ചേച്ചി നോക്കണേ. അപ്പൊ ആർക്കാ വേണ്ടേ?
ആ,
ആരാടാ ചേച്ചി?
ഏ അമ്മ ഏതാ വേണ്ട?
ആരാ?
ആർക്കാ വേണ്ടേ? നിങ്ങൾക്ക് വേണോ എനിക്ക് വേണോ? അല്ല അവസാനം വേണോ?
അല്ല, ഏതെങ്കിലും ഒന്ന് ആദ്യം തീരുമാനിക്കാം. ആരാ ചേച്ചി, ആരാ അമ്മ, ആരാ അത് പറ.
ഒരു മിനിറ്റ്, എനക്ക് തുമ്മണം.
ഗൈസ് ഒന്ന് തുമ്മിക്കോ.
എന്നാ പൊന്നു കേസാ, വരുന്നില്ല. എവിടെയാ പോയിന്ന് തോന്നുന്നു.
അപ്പൊ ഫസ്റ്റ് നമുക്ക് അമ്മ കാണിച്ചു കൊടുക്കാം.
ആ, കാണിച്ചോ.
ഈ ഫോട്ടോ ആണ് ഗൈസ്. ഇത് ആരുടെ മോന്തയാണ്?
ഇതിൽ മോന്തയില്ലല്ലോ.
മോന്തയല്ല, മുഖം.
മുഖം. ഇത് കോസ്റ്റ്യൂമാണല്ലോ. ഇത് ആരുടാണ്, ഏത് ക്യാരക്ടറാന്ന് പറയണോ?
ആ, പ്രയാസം.
ഒന്നാമത്തത് അമ്മേനോട് ചോദിക്കുകയാണേ, കറക്റ്റ് പറയണം. ഇതിൽ കള്ളക്കളികളില്ല, മായങ്ങളില്ല, ഒന്നുമില്ല. നല്ല എന്താ correct Clear ആയിട്ടുള്ള ഐറ്റാണ്.
Crisp and clear.
ആറാ ആറാ ചവിട്ടിത്തിക്കുന്നേ മേശ എല്ലാം കൂടി പൊളിഞ്ഞടിക്കും ഉണ്ടാവും.
ഇപ്പൊ ആരെയാ പറയണ്ടത്?
ആരെ കറക്കി കുത്തിയിട്ടൊന്നും കാര്യമില്ലേ.
ആ,
One two three
Three
ഇത് ഭാവന.
ഭാവന അല്ല, ഭാവനന്റെ ക്യാരക്ടറാ പറയണ്ടേ ഏതെങ്കിലും സിനിമയല്ലേ.
അത് ഇത് സിനിമയുടെ പേരെത്ര ഓർമ്മയില്ല.
Four
ഒരു കഥ കഥ ഞാൻ ഒരു ഗൾഫ് കഥയായിട്ടുള്ളതാണ്.
five six seven eight nine ten.
അയ്യോ അതിൻ്റെ പേ ഇത് മറന്നുപോയി ബാക്കിയെല്ലാം. Eliyamma.
അല്ല,
ഏ
ഞാൻ ഞാൻ പറയണോ ഇനി?
തെറ്റുത്തരാണ്.
ആ.
അമ്മ എന്തോ ഏതോ ഏലിയ അമ്മ മറ്റല്ല പറഞ്ഞേ.
ഏലിയമ്മ അല്ലേ അല്ലേ?
അല്ല,
എന്നാ ഏലിയാന.
അല്ല, റെഡിക്ക് താരാ? ഏതല്ലേ?
ഏലിയാനല്ല.
ഏ
ഇത് എനിക്കറിഞ്ഞൂടാ.
ആരാ?
ഇല്ല.
നമ്മളാ തമിഴ് സിനിമയിലുള്ള ആളാ?
ഇത് അല്ല, ഇത് സമ്മറിൻ ബദ്ലഹിൻ്റെ അകത്ത് ആമി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ഒരു വ്യക്തിയാണ്.
അയ്യോ, ഇത് മഞ്ജു വാര്യർ.
മഞ്ജു വാര്യരുടെ ഫോട്ടോ ആണ് ഗൈസ്. അപ്പോൾ ഒന്നാമത്തേല് അമ്മ ഇവിടെ പൊട്ടിയിരിക്കുകയാണ്.
ഞാൻ വിചാരിച്ചു നമ്മളൊരു സിനിമയില്ലേ ഒരു
കാണിക്ക്, ഒന്ന് ശരിക്ക് കാണിക്ക്.
കണ്ടോളൂ ഗൈസ്, നിങ്ങളെ ഫോട്ടോ ഇവിടെ കൊടുക്കുക, നിങ്ങൾക്ക് കാണണ്ടേ?
ഞാനില്ലേ ഞാൻ ആ,
ആ പറഞ്ഞു തീർക്ക്, അല്ലേ പറഞ്ഞെ നിങ്ങളുടെ നിങ്ങൾക്ക് കാണേണ്ട ഫോട്ടോ ഇവിടെ ഉണ്ടാവേ. ആ ഓക്കെ,
ഞാൻ വിചാരിച്ചു നമ്മളൊരു തമിഴ് സിനിമയില്ലേ നമ്മൾ ആര്യന്റെ ഈ ഒരു ഇംഗ്ലീഷ് നടിയുള്ള
എനക്കറിഞ്ഞൂടെ. ആ അതല്ല അതല്ല അതല്ല, അത് തൊപ്പി കണ്ടിട്ടില്ലേ?
ആ അതാന്നാ വിചാരിച്ച തൊപ്പി അണ്ടരോ.
അതല്ല അതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ തന്നെയാണ് കറക്റ്റ്.
ആ.
അപ്പോൾ നെക്സ്റ്റ് അമ്മ പൊട്ടിയേ.
അതൊന്ന് ശരിക്കൊന്ന് കാട്ടില്ല.
ശരിക്കിതാ, ശരിക്കുള്ള ഫോട്ടോ ആയി കാണുന്നതാ, ശരിക്കുള്ള ഫോട്ടോ. അതും ഇതേ ഇവിടെ കൊടുക്കുന്നുണ്ട് ഗൈസ്.
ഇത്രയും ഇത്രയും ചക്കരത്തിനെ ഞാനിങ്ങനെ പറഞ്ഞേ.
ആ തുടങ്ങി. അടുത്ത ഫോട്ടോ ഗോപികക്കുള്ളതാണ്. ഗോപികക്കുള്ള ഫോട്ടോ ഇതാണ്. ഇത് ഏത് കോസ്റ്റ്യൂം ആരിട്ടതാണ്?
ഇത് എന്ന് നിന്റെ മൊയ്തീനുള്ള കാഞ്ചനമാല.
ആ അപ്പൊ ഗൈസ് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടൊന്നുമില്ല, ഇതിൻ്റെ അകത്ത് നിന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, പേര് എഴുതി നോക്കിയേ വായിച്ചിട്ടുണ്ട് കേട്ടല്ല പറയുന്നത്.
അല്ല ഗൈസ്, എന്റെ പൊന്ന് ഗൈസേ, ഇത് കാഞ്ചനമാലയാ.
ഇതിൻ്റെ അകത്ത് എഴുതിക്കൊന്നുമില്ലേ.
അതിലെഴുതിക്കൊന്നുമില്ല.
അപ്പോ അടുത്ത
അതിങ്ങനെ നോക്കിയിട്ട് ഹായ് പറയുന്നല്ലേ മൊയ്തീൻ നോക്കിയിട്ട് ഇങ്ങനെ ആക്കുന്ന അത് ഞാൻ ഞമ്മക്ക
ആ ചുമരൻ്റെ അടുത്ത് ഇങ്ങനെ ആക്കുന്നു. അടുത്ത അമ്മയ്ക്കുള്ള ഫോട്ടോ കണ്ണടക്കണോ?
നീ എന്ത് വെച്ചാലും അതേ മുഖല്ലേ.
ഇത് ഇത് അത് കളിക്കുന്നു അല്ല, ഇത് പറയുന്നു. ഇത് ആരുടെ ഫോട്ടോ ആണ്? അല്ല ക്യാരക്ടർ ഫോട്ടോ പേരാണ്.
ഏതോ ജ്വല്ലറിന്റെ പരസ്യം.
ജ്വല്ലറിന്റെ പരസ്യമാണ്. സോറി, എനിക്കല്ല, അതാണ്
ഇങ്ങനെ നാറ്റിച്ചല്ലോ സച്ചുട്ടാ.
പറയാവോ?
ആ പറയാം.
ആ
ഇത് ഫഹദ് ഫാസിൽ.
ഫഹദ് ഫാസിലിന്റെ ഏത് ക്യാരക്ടറാണ്? One two three.
രംഗയ്യനോ രംഗണ്ണനോ.
അങ്ങനെ എന്തോ
അതടിക്കണം രംഗയ്യനാ.
രംഗയ്യേ.
ഇപ്പൊ രണ്ട് ചോദ്യം അമ്മേനോട് ചോദിച്ചു, ഒരു മാർക്ക് അമ്മക്കും ഒരു മാർക്ക് സനുവിനാണ്.
ആ
അടുത്ത സനുവിനോട് രണ്ടാമത്തെ ഇത് നോക്കണേ, മാർക്ക് ഓർത്ത് വെക്കണേ. ഫസ്റ്റ് ചോദിച്ച അമ്മേനോടാ, രണ്ടെണ്ണത്തിൽ ഒന്ന്.
ഒരു മാർക്ക്.
അടുത്ത സനുവിനോട് ചോദിക്കാൻ പോകുന്ന ചോദ്യം, ഇത് ആരുടെ ഫോട്ടോ ആണ്?
ഷാജിയേട്ടാ, ഇവിടെ അങ്ങ്
ഷാജിയേട്ട ഇവിടെ അങ്ങ്, പക്ഷെ പേര് പറയണം മോളെ. മാസ് ഡയലോഗ് കൊടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
അബു ആരക്കൽ അബു.
ഏ ഓ രണ്ടാമത്തേല് സനു ജയിച്ചിട്ടുണ്ട്. രണ്ടാമത്തേല് രണ്ട് മാർക്ക്. അടുത്ത
ആ ചോദിച്ചോ.
മൂന്നാമത്തത് അമ്മേനോടാണ് ചോദിക്കാൻ പോകുന്നത്. ഇത് ആരുടെ ഫോട്ടോയാണ്?
നോക്കട്ടെ നോക്കട്ടെ.
വൺ
ആരാ അതാരാ?
ടു
ഇത് സിനിമ സിനിമ പറഞ്ഞുതരാം.
ത്രീ. ആ
തല്ലുമാല എന്ന് പറയുന്ന സിനിമയിലാണ്.
ആ ആ
ആരേനു?
അതെങ്ങനെയാടാ എനിക്ക് മനസ്സിലായത്? ഇവിടെ തല്ലുവേല എഴുതിക്കില്ല ഗൈസ്.
ഇല്ല,
അതെങ്ങനെ നിങ്ങളെങ്ങനെയുണ്ട്?
അത് ഞാൻ എന്നോ കണ്ടൊരു ഓർമ്മയുണ്ട്, എന്നോ കണ്ടൊരു ഓർമ്മയുണ്ട്.
ഫോർ ഫൈവ് സിക്സ് പറയണവാ.
അല്ലേ തല്ലുമാലയല്ലേ?
തല്ലുമാലയായത് സംഭവം, തല്ലുമാല. അത്രയും ക്ലൂ നമ്മൾ കൊടുക്കണം. തല്ലുമാലയായത് ഇത്രയും ഓർത്ത് പറയുന്നുണ്ട്, വലിക്ക് കൊടുക്കണം കേട്ടാ.
ആ
സെവൻ. തല്ലുമാലയിൽ ടൊവിനോന്റെ ക്യാരക്ടറാ, പേര് പറഞ്ഞാൽ മതി. ടൊവിനോന്റെ ഫോട്ടോ. അത്രയും നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നന്ദി കേടായി. ക്യാരക്ടറെ പേര് പറഞ്ഞാൽ
ഞാനിത് എന്നോ കണ്ടൊരു ഓർമ്മയില തല്ലുമാലയാന്ന് പറഞ്ഞത്.
എയ്റ്റ് നയൻ ടെൻ.
അത്രേ അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ല.
അറിയണ്ട. തല്ലുമാലയിൽ ടൊവിനോന്റെ ക്യാരക്ടർ തന്നെയാണ്. ടൊവിനോ എന്ന് പറഞ്ഞില്ല, തല്ലുമാല എന്ന് പറഞ്ഞെങ്കിൽ വസീം എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറായത്.
ആ
മൂന്ന് ക്വസ്റ്റ്യൻ അല്ലേ ഇപ്പം ചോദിച്ചേ?
ആ
മൂന്നില് ഒന്ന് മാത്രം പറഞ്ഞിക്ക്.
ഇതിൽ ഒന്ന് മാത്രം പറഞ്ഞു.
അടുത്ത സനുവിനോടാണ്. വസീമിന്റെ ഫോട്ടോ ഇതാണ്.
ഉം.
ബാക്ക്ഗ്രൗണ്ടിൽ ചില പ്രശ്ന ഇത് ഒച്ചകളെല്ലാം കേൾക്കൂ. അതെന്താന്ന് വെച്ചാൽ എന്താ പരിപാടി അങ്ങ് നടക്കുന്നുണ്ട്. അടുത്ത സനുവിനുള്ള ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. ഇത് ആരുടെ ഫോട്ടോയാണ്? ക്യാരക്ടറെ പേര് പറയാനാവോ?
മായാമോഹിനി.
മൂന്നില് മൂന്നും ഇവിടെ കറക്റ്റ് അടിച്ചിരിക്കുവാണ് ഗോപിക.
എല്ലാം ചരടിന്റെ ഭാഗ്യം.
അമ്മ മെല്ല പടച്ചോനെ വന്നു കഴിഞ്ഞുവല്ലോ.
ഞാൻ പറഞ്ഞു കേട്ടില്ല, എല്ലാം ചരടിന്റെ ഭാഗ്യം.
എന്ത്? അടുത്തതായിട്ട് നാലാമത്തെ ക്വസ്റ്റ്യൻ അമ്മേനോടാണ്. ഇതാണ് ചോദ്യം. പറഞ്ഞോ.
പറ, എന്നോട് പറ.
അല്ല, അമ്മേനോടല്ലേ. ഇത് ഇതാരാണ്? നാലാമത്തെ ചോദ്യമാണ് അമ്മേനോട്.
നീ ആരാണോ?
ഇതാരാണ്?
നീ ആരാ? ഏ
എന്താ മസിൽ പിടിക്കുന്നത്?
മോഹൻലാൽ.
ഇഞ്ഞ
ഇത് ഇതാരുടെ ഫോട്ടോയാണ് അമ്മേ?
എന്താ ദൈവമേ.
ആ ആ എനിക്കറിയില്ല.
One two three four five എനിക്കറിയോ? സിക്സ് പറയണവാ?
ഇല്ല.
Seven eight nine ten.
ഞാൻ പറയണ മോഹൻലാൽ.
ആ ഇത് മോഹൻലാൽ ആട് തോമ എന്ന് പറഞ്ഞ ക്യാരക്ടറായത്. അമ്മക്ക് അറിഞ്ഞൂടാ?
തോ അതിൽ തോമിയാ?
ഇല്ല.
സ്ഫടികത്തിലെ ആ തോമ ആട് തോമ പറയുന്നത് ഇതാ മോഹൻലാലിന്റെ ഫോട്ടോ. ഇതാണ് ഒറിജിനൽ ഫോട്ടോ. ഇവിടെ ഉണ്ട്.
മോഹൻലാൽ എന്ന് പറഞ്ഞ ആരാ?
ഓ മടി
കോമഡി. അടുത്ത സനുവിനോടാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. ഇത് ആരുടെ ഫോട്ടോയാണ്?
അത് പറയാനാവൂല, അത് ഞാൻ പറയും.
മമ്മൂക്ക.
മമ്മൂക്കാനെ നമുക്കറിയാം.
ഓ my God, അങ്ങനെ പറയണം. ഇതാണ്
നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വൺ
എന്താ പൊന്നു ഗൈസ്, ഇത് ഏതിലുള്ളതാന്ന് എനിക്കറിയില്ല.
ടു
മനസ്സിന്റെ മണിപ്പന്തലിൽ അതാ.
അല്ല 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 അല്ല.
പാട്ടല്ലടോ ക്യാരക്ടർ. Three four five
ആരത്?
six
ഇതേയില്ല, ഏതില്ല?
seven eight
Thoppil Joppan.
അല്ല നയൻ
ഇത് പണ്ടത്തതാ. പിന്നെ തോപ്പിൽ
ടെൻ. അമ്മക്കറിയാമോ എന്താ?
ആ ഉം, കോട്ടയം കുഞ്ഞച്ചൻ.
പക്ഷെ മാറില്ലേ.
കോട്ടയം കുഞ്ഞച്ചനാ.
കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞ സിനിമേൻ്റെ അകത്തുള്ള കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ കോസ്റ്റ്യൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറിജിനൽ ഫോട്ടോ ഇതാണ്. അഞ്ചാമത്തെ അമ്മക്കുള്ള ഫോട്ടോ റെഡി. ഇത് ആരുടെ ഫോട്ടോയാണ്?
ഇത് കലാഭവൻ.
കലാഭവൻ മണി.
എന്റെ മക്കളെ,
One two
എന്റെ അമ്മേ.
ത്രീ. അഞ്ചാമത്തേല് ഒറ്റ മാത്രം ശരിയാക്കിയിട്ട് അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്ന് കണ്ടക ശനിയാന്ന് തോന്നുന്നു. ഫോർ,
ഇത് കണ്ടക സൺഡേ.
ഫൈവ്, സിക്സ്.
സെവൻ.
പറയാവാ കലാമണിൻ്റെ ഏതാ ക്യാരക്ടർ പേര്? സെവൻ,
അല്ലത് കലാഭവൻ തന്നെയാണോ?
എയ്റ്റ് ആണോ? നയൻ, ടെൻ.
ഉറപ്പില്ല.
ഒരു ഒറിജിനൽ ഫോട്ടോ കാണിച്ചു തരാം ഞാൻ. ഇതാണ്
അയ്യോ,
കുഞ്ഞിക്കൂനെ.
കുഞ്ഞിക്കൂനൻ്റെ അകത്ത് ക്യാരക്ടർ പേരുന്നത് കുഞ്ഞെ.
അല്ല, ഞാൻ എനിക്ക് തന്നെ ഇട്ട പേര് വിമൽകുമാർ.
വിമൽ കുമാർ.
അത് തന്നെ, വിമൽ കുമാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ ക്യാരക്ടർ ഇതാണ്, ഫോട്ടോ ആണ്.
വിമൽകുമാർ.
ഏതോ കലാമണി എന്നെല്ലാം പറയുന്നുണ്ട് അമ്മ, പക്ഷെ കലാമണി അല്ല ഗൈസ്. അടുത്ത ആ അഞ്ചല്ലേ ഇപ്പം അമ്മേനോട് ചോദിച്ചേ? അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ സനുവിനോട് ചോദിക്കാൻ പോവാണ്.
അഞ്ചാതോ അമ്മേനോട് ചോദിച്ചേ?
അഞ്ചാ വെച്ചേ അഞ്ചാമത്തെ സനുവിനോട് ചോദിക്കാൻ പോവാണ്. ഇത് ആരുടെ ഫോട്ടോയാണ്?
അറബി ഒട്ടകം പി മാധവൻ നായർ.
ഉം.
എലിയുടെ ചവിട്ടും ആനയുടെ കടിയും.
ആ, ആ, അത് തന്നെ.
എലിയാന.
ആ, ഇപ്പൊ എത്ര എണ്ണം ശരിയാക്കി മോള്?
എനക്കറിയല.
ഏറെ
താൻ വെറുതെ അടിക്കല്ല, തനിക്ക് എന്നായിരുന്നു.
എത്ര ശരിയാക്കി?
അത് നാലങ്ങ ശരിയാക്കി.
ഒന്നിത് മായാമോഹിനി.
ഉം. ഉം.
മമ്മൂട്ടിനെ വെച്ച് ബാക്കിയല്ലോ.
അഞ്ച് നാലെണ്ണം ശരിയാക്കില്ലേ? അപ്പൊ ഗൈസ്, നാലെണ്ണം, അഞ്ച് ചോദ്യം ചോദിച്ചാല് നാലെണ്ണം ഇവിടെ ശരിയാക്കിയിട്ടുണ്ട്, അമ്മ ഒന്ന് മാത്രം. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ അമ്മേനോട് ചോദിക്കാൻ പോവാണ്. ഇതാണ് ഫോട്ടോ. ഇത് ആരുടെ ഫോട്ടോയാണ്? പറഞ്ഞോ.
ഹരിശ്രീ അശോകനാണ്.
ആ, ഒച്ചത്ത് പറയണേ, ക്യാരക്ടർ നെയിം പറയണോ?
എന്നാലും ഇന്നെന്തിനാ ഇത് ഇവരെല്ലാം മുഖം മറച്ചു വെച്ചത്?
അയ്യോ,
മുഖം എന്റെ പൊന്ന് ഗൈസിലെ ഫോട്ടത്തിൽ തലയില്ലേ ഫുള്ള് ബ്ലറാക്കിയിട്ട്
ക്യാരക്ടർ പേര് പറയാ,
ആ, അതോലിക്കറിയാം, ഓല ഇവിടെ കാണുന്നുണ്ട്.
ഉടല് മാത്രം കാണുന്നുള്ളൂ.
ഇനിയിപ്പോ ഇവിടുത്തെ കാണാൻ നോക്കട്ടെ.
ക്യാരക്ടർ പേര് പറയാൻ കുറച്ച് വിഷമം.
ആഹാ, ഗുണ്ടായിസുണ്ട് അവിടെ.
അത് കുറച്ച് വിഷമാ തവണ പിന്നെ രസമാ.
അത് കുറച്ച് വിഷമം. ഹരിശ്രീ അശോകൻ അശോകനിതേ
ആ, ആറാമത്തെ വൺ, ടു,
പറയാം ഒന്ന് ഒരു കുറച്ച് സമയം.
ആ. ആ ത്രീ,
നെഹി എന്ന് പറഞ്ഞാൽ നെഹി എന്ന് പറയുന്ന സിനിമ ഏതാ?
ആ അതേതാ സിനിമ പറ.
ഫോർ,
അയ്യോ, ആദ്യം
ഫൈവ്.
ഞങ്ങള് ചോറാണ് തിന്നത്.
പഞ്ചാബി ഹൗസ്, പഞ്ചാബി ഹൗസ്.
Oh, right answer.
ആ അല്ല, കേരള പേര് പറ. കേരള പേര് പറ.
ക്യാരക്ടർ നെയിം പറയണോ?
അയ്യോ, അത്
സിക്സ്, സെവൻ,
എന്നതിന് ഓർമ്മയില്ല, മറന്നുപോയി.
eight, nine, ten. മരണൻ.
ആര് മരണനാ?
രാവണന്റെ ക്യാരക്ടറാണ് ഗൈസ്. ആറാമത്തേല് ഒന്ന് മാത്രം ശരിയാക്കി അമ്മ ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യ, കൈയടിക്കണ്ട.
അഞ്ചാമത്തേല് നാല് ശരിയാക്കി ഗോപിക ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, കൈയടി കൈയടി.
അടുത്ത ഗോപികക്കുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. ഇത് ആരുടെ ഫോട്ടോയാണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ.
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ അകത്തുള്ള സുബ്രഹ്മണ്യനാ?
എന്നോടാണോ ചോദിച്ചൂടാ?
സുബ്രഹ്മണ്യൻ അല്ല ആണോ?
റെഡിയാണോ?
ഇനി അല്ലേ? അല്ല, ഒരു ഇങ്ങനെയാണോ?
വൺ ടു അറിയോ? ത്രീ ഫോർ ആണോ?
ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ്റെ അകത്തുള്ള സുബ്രഹ്മണ്യൻ.
ഓർപ്പിച്ച്.
ആ.
തെറ്റുത്തരം.
ആരാ?
ഇത് ഈ പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞ സിനിമേന്റെ അകത്ത് മമ്മൂട്ടിന്റെ കോസ്റ്റ്യൂമാണ്.
അയ്യോ, എന്റെ ദൈവമേ.
ആറില് നാലെണ്ണം, നാലോർത്ത് വെച്ചോളെ. ആറിലൊന്ന്,
അയ്യോ, നിക്ക് നോക്ക്.
ആറിലൊന്നല്ല, രണ്ട്.
രണ്ടാ.
ആ, രണ്ട്.
ഏ മരണന്റെ പേര് പറഞ്ഞില്ലേ?
മരണന്റെ പേര് പറഞ്ഞില്ലേ?
ഇല്ല, അല്ല, അമ്മ രണ്ടെണ്ണം പറഞ്ഞിക്കല്ലോ.
ഏത്?
അമ്മ
അമ്മ ഒറ്റ ഒന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഒറ്റ അറിയില്ലേ?
പഞ്ചാബി ഹൗസിന്റെ പേര് പറഞ്ഞു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത ക്വസ്റ്റ്യൻ അമ്മക്കുള്ളതാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഇത് യാരുടെ കോസ്റ്റ്യൂമാണ്?
കോസ്റ്റ്യൂം അല്ല, തലയാണ് നിൽക്കണം.
തലയാണ്.
സായികുമാർ.
സായികുമാർ. സായികുമാറിന്റെ ഏത് ക്യാരക്ടറാണ്?
എന്തോ വാസുവ
ഓ,
ഓ,
വാസു അണ്ണേ.
ആ വാ വാസു അണ്ണാ, ചായ കുടിക്കാലോ.
അല്ലേ?
എനക്കാണ് ഓശാന വേണ്ട, വായിൽ കൂട്ടിക്കാട്ടി കൊടുക്കും പൈസ എടുത്തിട്ട്.
പൈസ എടുത്തിട്ട്.
അപ്പോ എത്ര?
വാസുവിനാരെ ഓശാനം വേണ്ട.
എന്തോ വാസുവ.
വെറും വാസു അല്ലേ?
വാസു അണ്ണേ,
അല്ല, വാസു അണ്ണനുണ്ടാവും.
വാസു അണ്ണൻ എന്നിട്ട് വാസു അണ്ണൻ തന്നെ. അപ്പൊ ഏഴില് രണ്ടെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത സനുവിനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് ആരുടെ തലയാണ്? ഏഴാമത്തേല് നാലും ശരിയാക്കിയിട്ട് ഗോപി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏ എന്താണ് കണ്ണു നോക്കിയത്?
പോയോ?
ആരാ?
വൺ
വല്ല ക്ലൂവും തരുമോ?
ടു
ഒന്നും തിരിയുന്നില്ല.
ത്രീ.
കൊച്ചിൻ ഹനീഫ.
ക്യാരക്ടർ പേരല്ലേ വേണ്ടേ? Four five six seven
അറിയില്ല.
eight. അറിഞ്ഞൂടാ? അത് നമ്മൾ നേരത്തെ കണ്ട സിനിമേൻ്റെ അകത്തുള്ള സലീം കുമാറിന്റെ ഫോട്ടോ ആയത്. എന്നാണ് മനസ്സിലാക്കില്ല?
ഇതേതാ?
കാണിച്ചു തരാം. തൊമ്മൻ മക്കളിൻ്റെ അകത്ത് കുമാറിന്റെ ആ
ഇത് തൊമ്മൻ മക്കളാ? ആ ഉണ്ണിയുള്ള സ്വപ്നം.
ഇതിനകത്ത് രാജാക്കണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള സലീം കുമാറിന്റെ ക്യാരക്ടർ നെയിമാണ്.
ഓ,
അപ്പോൾ അതും പൊട്ടിയിരിക്കുന്നു. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ അമ്മേനോട് ചോദിക്കാം. ഇതാണ് ഗൈസ്. ഇതാരാണ്? കള്ളക്കളിയാ. ഇതാരാണാവോ?
ഇതന്നാലും ആരാ അത്? ആരാ ആരാന്ന്?
ആരാണ്? ആരാണ്? One two three
Three four
four
five
five
six
six
seven
മമ്മൂട്ടിയാ.
മമ്മൂട്ടിയാ seven
eight
eight
nine.
ഇത് ബൽറാം.
ബൽറാം അല്ലത്, ആ സിനിമയാണ്.
ആ
നെക്സ്റ്റ് ക്യാരക്ടറാ. ബൽറാം മാത്രമല്ല,
ആ
ബൽറാം അല്ല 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 ബൽറാമിൻ്റെ കൂടെയുള്ള മറ്റേ ക്യാരക്ടറാ.
സേതുരാമയ്യർ.
അപ്പൊ അത് കൊടുക്കാം.
കൊടുത്തേക്കാം.
താരാദാസ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഗൈസ് ഇത്. ബൽറാം എന്ന് പറഞ്ഞതിനെ കൊണ്ട് കൊടുക്കാം. എട്ടില് മൂന്നെണ്ണം ഇവിടെ ശരിയാക്കിയിട്ടുണ്ട്. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഗോപിക്കേനോടാണ് ചോദിക്കാൻ പോകുന്നത്. ഇത് ആരുടെ തലയാണ് ഗോപികെ? എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണേ.
ലിപ്സ്റ്റിക്ക് തീർന്നട്ടോ.
അത്ര പെട്ടെന്ന് മനസ്സിലായേ? അതല്ലേ, ഏതാ ക്യാരക്ടർ നെയിം പറ.
ആ, രാധ രാധ ചാന്തുപൊട്ട്.
രാധ. സിനിമ. Right answer. അപ്പൊ എട്ടിൽ എത്ര എണ്ണം ശരിയാക്കിയപ്പോ?
അപ്പുറത്തേക്ക് ലിപ്സ്റ്റിക്ക് തീർന്നട്ടോ.
എട്ടില് അഞ്ച്.
അഞ്ചെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. അതെങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കിയേ? അപ്പൊ റൈറ്റ് ആൻസർ.
നമ്മളത്ര കണ്ടതാ, ഒന്ന് രണ്ട് പ്രാവശ്യം.
കൊക്കത്ര കുളം കണ്ടാന്ന.
അതെ.
അടുത്ത ക്വസ്റ്റ്യൻ അമ്മ കിട്ടാണ്, അമ്മ കിട്ട അമ്മ കിട്ടറാണ്. ഇതാണ്. ഇത് ആരുടെ ക്യാരക്ടർ?
തലയൊന്നും
ക്യാരക്ടർ പറഞ്ഞോളൂ.
മോഹൻലാൽ.
മോഹൻലാൽ. ഇങ്ങനെ സൈഡ് പിടിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും.
ഓ my God,
One two
ആരാ?
three four five.
ഈ സിനിമ എത്ര കണ്ടതാ നിന്നിട്ടാ മോഹൻലാൽ പറയുന്നത്.
ഇത് മോഹൻലാലാണ്. സിക്സ് സെവൻ. മോഹൻലാലിന്റെ ഏത് ക്യാരക്ടറാണെന്ന് പറയാമോ?
ഇല്ലേ ഇല്ല, ഇത് മോഹൻലാലാന്ന് ഉറപ്പില്ല.
എയ്റ്റ് നയൻ ടെൻ. ഇത് ചട്ടമ്പി നാടിലെ ദശമൂലം ദാമു ആണ്.
എന്റെ അമ്മേ.
ഒറിജിനൽ ഫോട്ടോ കാണിച്ചു തരാം. ദാമു എന്തോ
അത് ശരി.
മോഹൻലാലാണ് ദാമു.
അല്ല, അയ്യൊരു ക്യാരക്ടർ കാണുന്നേരെ ചിരി വരും,
അതേടാ.
അത്രയും കിടിലല്ലേ. നീ ഇതാരോടും പറഞ്ഞു കൊടുക്കണ്ട. ഏയ് ഇല്ല.
ഏ ഇല്ല.
അപ്പോ നെക്സ്റ്റ് സനുവിനോടാണ്. ഇതിപ്പോ എത്ര എട്ടാ ചോദിച്ച അമ്മേനോട്?
ആ,
എട്ടാമത്തെ ക്വസ്റ്റ്യൻ സനുവിനോടാണ് ചോദിക്കാൻ പോകുന്നത്.
അല്ല, എന്നോട് എട്ട് ചോദിച്ചു, അമ്മേനോട് ഒമ്പതാമത്തല്ലേ ചോദിച്ചേ.
ഒമ്പതാ ചോദിച്ചേ. അപ്പോൾ ഒൻപതാമത്തെ സനുവിനോടാണ് ചോദിക്കുന്നത്. ഇത് രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇതിൽ മറ്റേ ക്യാരക്ടറിന്റെ പേര് പറയണം തലേന്ന്.
സോ ഈസി ബാലേട്ടാ, നമുക്ക് ആട്ടിന് വിറ്റിട്ടോ.
ഏ ബാർബർ ബാലൻ ഏതാ സിനിമ?
വാർത്ത ബാലനാ സിനിമേന്റെ പേര്?
അല്ല, കഥ പറയുമ്പോൾ.
അതാ പറയുമ്പോ.
അപ്പോ അടുത്തതായിട്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് അന്മേനോട്. അന്മ
അന്മേനോട്.
അമ്മേനോട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോകുന്നത്. ഇത് ഏത് പെൺകുട്ടിയാണ്? പെൺകുട്ടിയുടെ ക്യാരക്ടർ നെയിം പറയണം.
അയ്യോ, എന്താ പേര്? ഇത് പാർവതി.
ആ, റെഡി.
ആ, റെഡി.
പേരെന്തെന്നാണല്ലോ ഓർമ്മിക്കുന്നത്.
One two three
three.
ഇങ്ങനെ ഇങ്ങനെ പറയല്ല പറയല്ല പോലെ ചിന്തിച്ചോട്ടെ.
four. ആ, ചിന്തിച്ചോ ചിന്തിച്ചോ, മതിയാവും വരെ ചിന്തിച്ചോ.
ചിന്തിച്ച ചിന്തിച്ച.
അവസാന ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എങ്ങനെയാ രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ.
അതെ.
ഇപ്പോൾ അഞ്ച് മൂന്ന്.
അഞ്ച് പോടാ, എനിക്ക് ആറങ്ങാനായി ആറങ്ങാനായിക്ക് തോന്നുന്നു.
ആ ഡാം വിട്ടു പോയിക്കില്ല തോന്നുന്നു. ആറോ അഞ്ചെങ്ങാനായി ലാസ്റ്റ് ക്വസ്റ്റ്യനിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ തന്നെ ജയിച്ചേ.
ആ, ബാക്കി എനിക്ക് ഉത്തരം ഓർമ്മയില്ല, അറിഞ്ഞൂടാ.
ഇത് ചാർലി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ ടെസ ടെസ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ടെസയാണ്.
എനിക്കെല്ലാം അറിയല്ലേ, ടെസ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
എനിക്കെല്ലാം അറിയാം.
പാർവതിയാണ് നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
അതെ.
അടുത്ത സനുവിനോടാണ് ചോദ്യം. ഇത് ആരുടെ തലയാണ്?
ഇത് മഞ്ജു വാര്യരുടെ തലയാ തലയാണ്, പക്ഷേങ്കില് സിനിമേന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
മഞ്ജു വാര്യരുടെ തലയാണ്. ആ,
ഇത് ഇത് മഞ്ജു വാര്യരാണ്, പക്ഷെ എനിക്ക് സിനിമേന്റെ പേര് അറിഞ്ഞൂടാ, ക്യാരക്ടർ പേര് അറിഞ്ഞൂടാ.
പറഞ്ഞോളൂ. സിനിമേന്റെ പേരും ക്യാരക്ടറും അറിഞ്ഞൂടാ. അപ്പോൾ പോവല്ലേ. ഇത് നിരുപമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാ. സിനിമേന്റെ പേര് ഹൗൾ ഡാറിയോ എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ ലാസ്റ്റിലത്തെ ക്വസ്റ്റ്യനും കൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാം മംഗളപരമായിട്ട് അവസാനിച്ചിട്ടുണ്ട്. പേടിക്കണ്ട.
ഇന്ന് ചലഞ്ചില്ല, അല്ല ഇന്ന് പണിഷ്മെന്റ് ഇല്ല.
ഏ പണിഷ്മെന്റ് ഇന്നില്ല.
ഹാ,
അല്ലെങ്കിൽ ഞാൻ പണിഷ്മെന്റ് വെക്കാന്ന് വിചാരിച്ചേനു. ചന്ദനത്തിക്ക് ചന്ദനത്തിരിക്ക് ചന്ദനത്തിരിയില്ലേ,
നീ പറ, നീ റെഡിയാക്ക്, ഞാൻ പോയിട്ട് വരാം.
ചന്ദനത്തിരിക്ക് തീ കൊടുത്തിട്ട് ഓരോരുത്തരെ കൈമേൽ ഇങ്ങനെ കുത്തിക്കൊണ്ട് നോക്കുന്ന ആൾക്കാര്.
അന്ന് ഇന്നത്തോടെ നിർത്തുന്നു.
നീ ഒരു സൈക്കോ ആണ്.
ഇന്നത്തോടെ അമ്മ ക്യാമറ അടിച്ച് പൊളിച്ചിട്ട് ക്യാമറ അടിച്ച് പൊളിച്ച് അമ്മ എണീച്ച് അമ്മ അങ്ങ് പോകും. മേശ എന്തല്ലോ ഉള്ളി പോക്കുന്നത്.
ഏ, എന്റെ ഗൈസ്, അമ്പലത്തിൽ പരിപാടി ആയതുകൊണ്ട് ഒരുപാട് ശബ്ദമുണ്ട്,
അതന്നെ, അമ്പലത്തെ പരിപാടിയാണ് കൊണ്ട് നമ്മളെ ബാക്കിൽ നിന്ന് നല്ല ശബ്ദം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിക്കുക മാത്രം.
ഓവറാകണ്ട.
സിംഗം സിംഗം.
ഒന്ന് പോടാ, ഒന്ന് പോ.
ഏത് ഇതിനൊക്കെ വട്ടാടാ.
അപ്പോ അമ്മേനെ എന്താ ഇന്നത്തെ ചല എന്ത് പണിഷ്മെന്റ് വേണം അമ്മേ? അല്ലെ നമുക്ക് എന്താ പ്ലഗിൽ രണ്ട് കൈയും ഇങ്ങനെ കുത്തിയിട്ട് സ്വിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. അതാക്കിയാലോ?
അയ്യോ പാവ എന്റെ അമ്മ, അമ്മേന്റെ മുഖം നോക്ക്, പാവം ഞാൻ.
ആ, അല്ല ഇത് ഇത് പൊട്ടിയില്ലേ? പൊട്ടി നാറിയിട്ടുണ്ട് ഗൈസ്. അപ്പോ ഇത്രയും ദിവസത്തെ എല്ലാ അഭിമാനവും ഇവിടെ പൊട്ടി നാറിയിട്ടുണ്ട്.
അമ്മേടെ മുഖം കാണുമ്പോ എനിക്ക് ചിരി വരുന്നുണ്ട് പൊന്ന് ഗൈസ്.
എന്താ അപ്പോ
എടാ, കുറച്ച് പറഞ്ഞാ കുറച്ച് പൈസ തരണം.
അതറിയില്ല, പത്ത് ക്വസ്റ്റിൻ്റെ അകത്ത് മൂന്നെണ്ണം മാത്രമേ ശരിയാക്കിക്കുള്ളൂ. പത്തിൻ്റെ അകത്ത് ആറ് ശരിയാക്കിയിട്ട് ഓയ്, ഇവിടെ
ഹൊയ് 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 ഹൊയ്.
അല്ല, അപ്പൊ ജയിച്ചാൽ എത്ര സമ്മാനം?
ജയിച്ചിട്ടുണ്ട്.
എത്രയാ പൈസ?
ജയിച്ച ആൾക്ക് ഇരുന്നൂറ്റി അമ്പത് ആദ്യം പറഞ്ഞിട്ടില്ലേ? അപ്പൊ പൈസ എടുക്കട്ടല്ലേ.
ഇരുന്നൂറ്റി അമ്പത്.
ഇന്നത്തെ ഇരുന്നൂറ്റി അൻപത് രൂപ ഇവിടെ സെറ്റാണ്. കൊടുക്കുക, വാ പിടി.
ഇത് തരിക.
ആ, കൊടുത്തോ കൊടുത്തോ.
ഗോപികാണ് കൈയടിച്ചോ. നമ്മുടെ പ്രൈസ് ഇവിടെ ലഭിക്കുന്നത്. എന്തെല്ലാം പോയി.
അയ്യോ.
അപ്പോ
എന്റെ എല്ലാം പോയി കരഞ്ഞോണ്ട്.
ചലഞ്ച് ഓരോ ദിവസവും നല്ല കിടിലനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നല്ല നല്ല വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ഗൈസ്.
ബൈ.